Reporter Impact. അനേർട്ടിലെ സോളാർ അഴിമതിയിൽ വിജിലൻസ് അന്വേഷണത്തിന് സർക്കാർ. റിപ്പോർട്ട് സമർപ്പിക്കാൻ വിജിലൻസ് ഡയറക്ടർക്ക് നിർദ്ദേശം നൽകി. അന്വേഷണം പൂർത്തിയായാൽ തുടർ നടപടിയെടുക്കുമെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ അറിയിച്ചു. അനേർട്ട് അഴിമതി റിപ്പോർട്ടറാണ് പുറത്തു കൊണ്ടുവന്നത്. ടി വി പ്രസാദ്, നമ്മൾ പുറത്തു കൊണ്ടുവന്ന വാർത്ത നിയമസഭയിലും ചർച്ചയായി. ഇപ്പോൾ ആ കാര്യത്തിൽ മുഖ്യമന്ത്രി ആ, ഒരു ഉത്തരവിട്ടിട്ടുണ്ട്, വിജിലൻസ് ഡയറക്ടർക്ക് നിർദ്ദേശം കൊടുത്തു എന്നാണ് അറിയുന്നത്. എന്താണ് കൂടുതൽ വിവരങ്ങൾ T V Prasad?
Arun പറഞ്ഞതുപോലെ അനേർട്ടിൽ വ്യാപകമായ ടെൻഡർ അഴിമതി റിപ്പോർട്ടറാണ് പുറത്തു കൊണ്ടുവന്നത്. നിരവധി ക്രമക്കേടുകളാണ് അവിടെ ഉണ്ടായിരുന്നത്. സ്മാർട്ട് സിറ്റി പദ്ധതി, അട്ടപ്പാടി പദ്ധതി, പി എം കുസും തുടങ്ങിയ പദ്ധതികളിൽ അന്നവിടെ സിഇഒ ആയിരുന്ന നരേന്ദ്രനാഥ് വെല്ലൂരി I F എസിന്റെ നേതൃത്വത്തിൽ തോന്നിയ പോലെയായിരുന്നു ടെൻഡറുകൾ നൽകിയിരുന്നത്. കോടിക്കണക്കിന് രൂപയുടെ ആ ഇട ക്രമക്കേടുകളാണ് അതിൽ നടന്നത്. കേന്ദ്ര ചട്ടങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് തോന്നിയ വിലയ്ക്ക് ടെൻഡറുകൾ നൽകുന്നതിലൂടെ വലിയ ക്രമക്കേട് അതിൽ ഉണ്ടാവുകയും ചെയ്തു. മാത്രമല്ല, അവിടെ ഫിനാൻസ് ഓഫീസറെ പോലെയുള്ള പ്രധാനപ്പെട്ട തസ്തികകളിൽ സ്ഥിരം ജീവനക്കാർ നിലനിൽക്കെ താൽക്കാലിക ജീവനക്കാരെ കൊണ്ടാണ് ഇതെല്ലാം കൈകാര്യം ചെയ്യിച്ചിട്ടുള്ളത് എന്നുള്ളതും ശ്രദ്ധേയമായ ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഇത് സംബന്ധിച്ച് നിരവധി വാർത്തകൾ നമ്മൾ പുറത്തു കൊണ്ടുവന്നിരുന്നു. നിരവധി ആരോപണങ്ങൾ ഇത് സംബന്ധിച്ച് ഉയർന്നിരുന്നു. പിന്നാലെ രമേശ് ചെന്നിത്തല ഈ വിഷയങ്ങൾ ഉയർത്തിയിരുന്നു. ആ അനേർട്ട് സിഇഒ ആയിരുന്ന നരേന്ദ്രനാഥ് വെല്ലൂരി അനേർട്ടിൽ കൂടാതെ ഹൈഡൽ പദ്ധതിയിൽ നടത്തിയ അഴിമതി, പിന്നാലെ ആ കൈക്കൂലി ഫ്ലൈറ്റ് ടിക്കറ്റായി വാങ്ങിയതിന്റെ തെളിവുകൾ, അതെല്ലാം റിപ്പോർട്ടറാണ് പുറത്തു കൊണ്ടുവന്നത്. നമ്മുടെ വാർത്തയ്ക്ക് പിന്നാലെ രമേശ് ചെന്നിത്തല വിഷയം ഗൗരവമായി ഏറ്റെടുത്തിരുന്നു. കഴിഞ്ഞ ദിവസം ആ നിയമസഭയിൽ മുഖ്യമന്ത്രിയോട് തന്നെ ഈ ചോദ്യം ചോദിക്കുകയും ചെയ്തു. മുഖ്യമന്ത്രി അതിൽ കൊടുത്ത മറുപടി, വിജിലൻസ് ഡയറക്ടർക്ക് ഇത് സംബന്ധിച്ചുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്, ത്വരിതാന്വേഷണം നടക്കുകയാണ്, റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം തുടർ നടപടികൾ സ്വീകരിക്കും എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി.
Okay,
അരുൺ.
Thank you T V പ്രസാദാണ് വിവരങ്ങൾ നൽകിയത്. Thank you T V Prasad.